Hi hello welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണ്. shiworld-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കുറച്ച് cleaning cooking ഒക്കെ ആയിട്ടുള്ള രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ എന്തൊക്കെ പരിപാടീസൊക്കെയാണ് വീട്ടിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. കൂടാതെ തന്നെ നിങ്ങളുടെ കമൻസുകളും ലൈക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടീസൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാനൊക്കെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിലത്തെ ആയിട്ടാണ് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് നമുക്ക് തുണി വിരിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണിയെല്ലാം പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് ഞാൻ ജസ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെതല്ല വാഷിംഗ് മെഷീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം നമുക്ക് തുണി കഴുകുന്ന തീരുന്നത് വരെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ മുകളിലത്തെ ആ ഒരു ഭാഗത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ തുണി കഴുകുന്ന ആ ഒരു ടൈമിൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതിലുള്ള മെയിൻ പരിപാടിയാണ് ഈ തുണി അടുക്കി പെറുക്കി വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു ലോഡ് തുണി കാണും എപ്പോഴും മടക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാകുമ്പോൾ പറയണ്ട അല്ലേ, നമുക്ക് എപ്പോഴും തുണി കഴുകാനായിട്ട് ഒരു ലോഡ് ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പറയണ്ട. അപ്പോൾ എനിക്ക് എപ്പോഴും വീക്കിലി എപ്പോഴും ഈ തുണി മടക്കുക, തുണി കഴുകുക, ഈ ഒരു പരിപാടി ഇങ്ങനെ Routein വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുണി കഴുകുന്ന ടൈമിലാണ് ഞാൻ മാക്സിമം ഈ തുണി മടക്കി വെക്കാനായിട്ട് ശ്രമിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാകുമ്പോൾ നമുക്ക് ആ ഒരു ടൈം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാറുണ്ട്. അല്ലെങ്കിൽ തുണി മടക്കാനായിട്ട് തന്നെ കുറേ ടൈം ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഞാനിപ്പോൾ ഒരു നമ്മുടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ടെറസിൻ്റെ ഭാഗത്തുള്ള ആ ചവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇതെല്ലാം തന്നെ തുണി കഴുകുന്ന ടൈമിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടി ഞാൻ വല്ലപ്പോഴേക്ക് സ്പെഷ്യലായിട്ട് ടൈം എടുത്ത് ഇങ്ങനെ വരാറുള്ളൂ മുകളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും തുണി കഴുകുന്ന ആ ഒരു ടൈമിലാണ് ഈ ഒരു പരിപാടിയൊക്കെ ഇടയിൽ കൂടി ചെയ്യാറുള്ളത്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിലായിരിക്കും എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് cleaning പരിപാടിയൊക്കെ ഇവ നമുക്ക് വീട്ടിൽ കുട്ടീസൊന്നും ഇല്ലാത്തപ്പോൾ ചെയ്യുന്നതായിരിക്കും എനിക്ക് കൂടുതലായിട്ട് നല്ല എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അവരുള്ളപ്പോൾ കുറച്ചുകൂടി നമുക്ക് കുറച്ച് ഫ്രീ ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്ന ടൈമിലാണ് ഈ തുണി കഴുകുന്ന പരിപാടി, cleaning, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്.
അപ്പോൾ തുണി ഏകദേശം ഞാൻ ഫുള്ളായിട്ട് ഇതായിട്ടുണ്ട്. പിന്നെ നമ്മൾ തുണി എല്ലാം മടക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഈ പരിപാടീസൊക്കെ തന്നെ തുണി കഴുകി തീരുന്നത് വരെയുള്ള ടൈമിലാണ് ഞാൻ ചെയ്ത് തീർത്തിട്ടുള്ളത്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ സിറ്റൗട്ടിലൊക്കെ കുറച്ച് ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനങ്ങളിലൊക്കെ എടുത്ത് വെക്കണം, ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഡെയിലി Routein വരുന്ന ഒരു കാര്യമാണ് ഈ ഫ്രണ്ട് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കുറച്ച് കൺജസ്റ്റഡ് മെയിനായിട്ട് ഈ ചെരുപ്പൊക്കെയാണ്. ചെരുപ്പൊക്കെ എടുത്ത് റാക്കിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ പകുതി ക്ലീൻ ആയിക്കോളും നമ്മൾ സിറ്റൗട്ട് ഏരിയയൊക്കെ. പിന്നെ മാറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ ആര് വീടിന് കയറി വന്നാലും നമുക്ക് ഗസ്റ്റോ ആരായിക്കൊണ്ട് പോട്ടെ, ആര് വന്നാലും ഫസ്റ്റത്തെ ആ ഒരു ഇമ്പ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റമാണല്ലോ. അപ്പോൾ മുറ്റം എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് എപ്പോഴും നീറ്റാക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഈ മെയിനായിട്ട് ചെരുപ്പൊക്കെ റാക്കിലൊക്കെ എടുത്ത് വെച്ചിട്ട് മാറ്റൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ സിറ്റൗട്ട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അടുത്ത് മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരി ഇടേണ്ടതായിട്ടുണ്ട്. മൊത്തം മുറ്റത്ത് അങ്ങനെ വലിയ ചെടികളും അങ്ങനെ കാര്യങ്ങളൊന്നും മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ ചവറൊന്നും ഇടാറില്ല, അപ്പം അങ്ങനെ വരാറില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെയാണ് ഇടയ്ക്കിടയ്ക്കാണ് മുറ്റമൊക്കെ ഒന്ന് തൂത്തിടാറുള്ളത്. അപ്പോൾ അതിനുള്ള ചവറൊക്കെ കാണാറുള്ളത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിലുള്ള ചവറും കാര്യങ്ങളൊക്കെ മുറ്റത്ത് വരാറുള്ളൂ. ഓൾമോസ്റ്റ് നമ്മുടെ മുറ്റമൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മുൻവശമൊക്കെ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ലിവിങ്ങിലൊക്കെ ഉള്ള കുറച്ച് cleaning പരിപാടി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ നമ്മുടെ സെറ്റി നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് ഒന്ന് വിരിച്ചിടാണ്ടതായിട്ടുണ്ട്. പൊടിയൊക്കെ കുടഞ്ഞിട്ട് ആ ഒരു കവർ സെറ്റിയുടെ കവറിലൊക്കെ ഫുഡൊക്കെ കുട്ടികൾ കഴിച്ചതിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി കളഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തിടുന്നുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ ലിവിങ്ങിൽ ഞാൻ എപ്പോഴും കർട്ടൻ ഇതുപോലെ ഇങ്ങനെ വെളിച്ചം വരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നീക്കിയിടാറുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചം ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഫുള്ള് അടച്ചിടാതെ ഇങ്ങനെ തുറന്നിടുന്നതാണ് എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ടേബിളിലും കുറച്ചധികം ബുക്സും കാര്യങ്ങളെല്ലാം തന്നെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയ എല്ലാം ഓൾമോസ്റ്റ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ബെഡ്റൂമിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബെഡ്റൂമിലോട്ട് വരുമ്പോഴും ജസ്റ്റ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഒന്ന് ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതായിട്ട് വേറെ ഒന്ന് വിരിക്കുന്നുണ്ട്.
ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ഡെയിലി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാറുള്ളത്. തീരെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ മൂത്രമൊഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഡെയിലി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യം ഇപ്പം ഇല്ല. അപ്പോൾ കുട്ടികളൊക്കെ വലുതായി. അപ്പോൾ മുമ്പ് ഒത്തിരി പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ മാറ്റാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്റൂമും ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് പില്ലോ കവറൊക്കെ ചേഞ്ച് ചെയ്തെല്ലാം ഒതുക്കി വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ ബെഡ്റൂമിൽ കയറുമ്പോൾ നമുക്ക് ഫീൽ ആവും കേട്ടോ. എപ്പോഴും നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ cleaning പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തെ പരിപാടിയാണ്. അപ്പോൾ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അല്പം കുറച്ച് റെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തുണി കഴുകാനും കുറച്ച് ക്ലീനിങ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് റഷായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കത്ത് വേണ്ടിയിട്ടുള്ള മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് cleaning പരിപാടിയിലോട്ട് പോവാം. നമുക്കിന്ന് ചാളയും അയലയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീരെ കുഞ്ഞു മീൻ കട്ട് ചെയ്യാൻ എനിക്ക് ഇത്തിരി വലിയ താല്പര്യമില്ല. എന്നാലും നമുക്കിന്ന് ചാള മീനായതുകൊണ്ട് തന്നെ കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കത്രിക വെച്ചിട്ടാണ് എനിക്ക് കൂടുതലും മീൻ കട്ട് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മളെപ്പം മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാലും നമ്മുടെ പൂച്ചക്കുട്ടപ്പൻ എത്തും. മീൻ കട്ട് ചെയ്ത് മീനിൻ്റെ ആ ഒരു പൊതിയുടെ മണം എടുക്കുന്ന പാടെ തന്നെ എവിടെ നിന്നാലും പൂച്ചക്കുട്ടൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് പൂച്ചകൾ വരാറുണ്ട്. അപ്പം മീൻ കട്ട് ചെയ്യുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ മീൻ കട്ട് ചെയ്തതിന് ശേഷം കുറേ വെള്ളം നമ്മളെ ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ചെടികൾക്ക് മീനിൻ്റെ വെള്ളം നമ്മൾ ഇറച്ചി കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ചു കഴിയുമ്പോൾ നല്ല വളമാണ് അതിന്. അപ്പോൾ പച്ചമുളകൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ കായ്ച്ച് കിടപ്പുണ്ട്. അപ്പം മീൻ വെള്ളമൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ നോക്കുന്നുണ്ട് എനിക്കൊന്നും തന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരായിട്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് തീരുന്നത് വരെ ക്ഷമയോടെ ആള് കാത്തിരിപ്പായിരുന്നു പതിവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മീൻ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു സിങ്കിൻ്റെ ഭാഗത്തും നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പിച്ചാത്തിയും കത്രികയും എല്ലാം തന്നെ ഒരു ലോഷൻ ഉപയോഗിച്ച് ഞാൻ ക്ലീൻ ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ആ ഒരു മണമൊക്കെ ആ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലൊക്കെ കിട്ടുന്നതായിരിക്കും. അടുത്ത പരിപാടി നമുക്ക് നമുക്ക് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചാള മീൻ അതിലായിട്ട് ഇതുപോലെ നമ്മൾ അടുക്കി പെറിയ അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയുടെയും പച്ചമുളകും കൂടി അതിൻ്റെ മുകളിലോട്ട് തൂവി കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ മുകളിലായിട്ട് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം കുരുമുളകും കൂടിയും പിന്നെ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ലാസ്റ്റ് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഇതിൻ്റെ അതിൻ്റെ മുകളിൽ ജസ്റ്റ് തൂവി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അല്പം വെള്ളം തൂവി കൊടുക്കുന്നുണ്ട് ഒരു മസാല എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അടുത്ത കൂട്ടാൻ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ അയല മീൻ മുളകിലിട്ടതാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള എടുക്കുന്നുണ്ട്. പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് മസാല അടിച്ചെടുക്കണം. അപ്പോൾ അരപ്പിനായിട്ട് നമ്മൾ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരുപാട് ആവശ്യമില്ല, ഒരു അര സ്പൂൺ മതിയാവും. അല്പം പുളി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അല്പം മല്ലിപ്പൊടിയോ പെരുംജീരക പൊടിയും കൂടി അര സ്പൂൺ വീതം ചേർക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ ആ ഒരു അരപ്പ്. അല്പം വെള്ളം കുറവുണ്ടായിരുന്നു അടിയിൽ പിടിക്കുന്ന പോലെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു മീൻ പൊള്ളിക്കുന്നതിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളകിലിട്ടത് വെക്കാൻ താളിക്കാനായിട്ട് അല്പം ചെറിയ ഉള്ളിയും രണ്ട് കഷ്ണം പച്ചമുളക് വെളുത്തുള്ളി ഇതെല്ലാം ചെറിയ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലായിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുക. അതിലായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ കഷ്ണം തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് അതിലോട്ട് തട്ടി കൊടുക്കുക കേട്ടോ.
മീൻ പൊള്ളിക്കുന്നതിൽ ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി തുടങ്ങുന്ന ടൈമിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വെക്കാം. സിമ്മിലിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അരപ്പ് തിളയ്ക്കുന്ന ടൈമിൽ നമുക്ക് മീൻ ആഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇട്ട് കൊടുത്ത് നമുക്ക് ആ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ഇനി നമ്മൾ സലാഡിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കുംബറും ക്യാരറ്റും ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അല്പം നാരങ്ങ നീര് ഉപ്പും ചേർത്ത് സലാഡിന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് മീൻ പൊള്ളിച്ചത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഒഴിച്ചു കറിയായിട്ട് നമ്മൾ മോര് കറി കൂടി വെക്കുന്നു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൈര് കൂടി അടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ സലാഡ് സെറ്റായി, നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായി, കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഏകദേശം കറികളും കാര്യങ്ങളും എല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ പരിപാടി കുക്കിംഗ് പരിപാടി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയ ആ ഒരു ടൈമിൽ തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വർക്ക് ഏരിയയിലുള്ള കിച്ചണിലോട്ടാണ് മാറ്റി വെക്കാറുള്ളത്. ഏകദേശം കുക്കിംഗ് പരിപാടി ഉച്ചക്കത്തേക്കുള്ളതെല്ലാം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ കിച്ചണെല്ലാം ഫുൾ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ മെയിൻ കിച്ചൺ ഏകദേശം എല്ലാം ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെർവ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ കറിയൊക്കെ ഒരു ബൗളിലോട്ട് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ച നേരത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.